SNDP Paravur union ജ്യോതി പര്യടന സമ്മേളനം ഓഗസ്റ്റ് 28-ന് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ കൊടുങ്ങല്ലൂർ MLA VR Sunilkumar ഉദ്ഘാടനം ചെയ്യും. 29, 30, 31 സെപ്റ്റംബർ 1, 2 തീയതികളിൽ യൂണിയന്റെ കീഴിലുള്ള 72 ശാഖകളിൽ ശ്രീനാരായണ ദിവ്യജ്യോതി പര്യടനം നടക്കും. സെപ്റ്റംബർ 7-ന് പറവൂരിൽ നടക്കുന്ന ഘോഷയാത്രയിൽ 30,000-ത്തിൽ പരം പേർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം നിയമ വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഹൈബി ഈഡൻ MP തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് SNDP Paravur union president CN Radhakrishnan, secretary Shaiju Manakkappady, PS Jayaraj, MP Binu, D Babu, VN Nagesh, D Prasannakumar എന്നിവർ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തിയോടനുബന്ധിച്ച് ഓഗസ്റ്റ് 10-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുള്ള മഹോത്സവം, അതിന്റെ പരിസമാപ്തി സെപ്റ്റംബർ 7-ാം തീയതി പറവൂരിൽ വെച്ച് നടത്തുന്ന ഗംഭീര ഘോഷയാത്രയോടുകൂടി ആയിരിക്കും. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ശക്തമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ സംഘടനാ ശക്തി തെളിയിച്ചു കൊടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമായി വന്നിരിക്കുകയാണ്. എന്തായാലും ഈ വരുന്ന ജയന്തി കണ്ണിനും കാതിനും ഇമ്പമുണ്ടാക്കുന്ന തരത്തിൽ, നാളിതുവരെ പറവൂർ പട്ടണത്തിൽ കാണാത്ത തരത്തിലുള്ള കലാരൂപങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
28-ാം തീയതി നാളെ ഉച്ചക്ക് 2 മണിക്ക് ആലുവ അദ്വൈതാശ്രമത്തിലെ കിടാവിളക്കിൽ നിന്നും ആശ്രമത്തിന്റെ മഠാധിപതി ധർമ്മചൈതന്യ സ്വാമികൾ കൊളുത്തിയ ദിവ്യജ്യോതി പറവൂർ SNDP യൂണിയന്റെ സമാരാധ്യനായ ചെയർമാൻ ശ്രീ CN Radhakrishnan അവർകൾ ഏറ്റുവാങ്ങുകയും അത് യൂത്ത് മൂവ്മെൻറ്റുകളുടെ അത്ലറ്റുകളുടെ അകമ്പടിയോടുകൂടി പറവൂർ മുനിസിപ്പൽ ജംഗ്ഷനിലെത്തുമ്പോൾ പറവൂർ SNDP യൂണിയന്റെയും SNDP യൂണിയന്റെ കീഴിലുള്ള 72 ശാഖായോഗങ്ങളുടെയും കുടുംബാംഗങ്ങൾ ഒന്നടങ്കം ആ ദിവ്യജ്യോതിയെ ഭക്ത്യാദരപൂർവം സ്വീകരിക്കാൻ അവിടെ ഉണ്ടാവും. ആ ദിവ്യജ്യോതിയുടെ സമാപന സമ്മേളനം യൂണിയൻ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 5 മണിക്ക് നടക്കുമ്പോൾ ആ യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് കൊടുങ്ങല്ലൂരിന്റെ ഏറെ പ്രിയങ്കരനായ MLA Sunilkumar അവർകളാണ്.
News desk, focus media, Varapuzha.